മച്ചാന്മാരെ, നിങ്ങളിപ്പോൾ കാണുന്നത് കാശിയോ രാമേശ്വരമൊന്നുമല്ല കേട്ടോ. ഇത് നമ്മുടെ nenmara vallangi വേലയോടനുബന്ധിച്ചുള്ള പുലർച്ചെ വെടിക്കെട്ടിനായിട്ട് കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് ജനങ്ങളുടെ ഒരു കാഴ്ചയാണ് കേട്ടോ. പാലക്കാട് ചൂടിനെയൊക്കെ മറികടന്നുകൊണ്ട് പുലർച്ചെ 3 മണിയോടനുബന്ധിച്ച് അല്ലെങ്കിൽ 3 മണിക്ക് ശേഷം പൊട്ടാനിരിക്കുന്ന ഒരു വെടിക്കെട്ടിന് വേണ്ടി 1 മണിക്ക് തന്നെ അല്ലെങ്കിൽ 1 മണിക്ക് മുന്നേ തന്നെ വന്ന് സീറ്റ് പിടിച്ച് ആ വേർക്കുന്ന പാലക്കാട് ചൂടിൽ വേർത്തൊലിച്ച് എന്താ പറയുക, കയ്യോ കാലോ ഒന്നും അനക്കാൻ പറ്റാതെ പൊടിയിട്ട വീഴാത്ത അത്രയും തിരക്കും കൊണ്ട് സഹിച്ച് ക്ഷമയോടെ ഒറ്റ മനസ്സോടെ കാത്തിരിക്കുന്ന ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത് വല്ലാത്തൊരു വൈബ് തന്നെയാണ് കേട്ടോ. ഇത് ഞാനിരിക്കുന്ന ഒരു ഭാഗത്തെ മാത്രം കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇതുപോലെ ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് കേട്ടോ വേലപ്പറമ്പിന്റെ അങ്ങും ഇങ്ങും ഇതുപോലെ കാത്തിരിക്കുന്നത്. എന്തായാലും വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. അതിനിടയിലാണ് ഉന്തും തള്ളും അടിയും എന്താ പറയാ വല്ലാത്തൊരു എന്താ പറയാ ഇതൊക്കെ വന്ന് അനുഭവിച്ചറിയേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അവിടെ വന്നിട്ടുള്ള ഓരോരുത്തർക്കും ഇത് പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല. എന്തൊക്കെ മറന്നാലും പാലക്കാടൻ ഈ ഒരു പുലർച്ചെ വെടിക്കെട്ടിനായി ഉള്ള കാത്തിരിപ്പ് ഒരിക്കലും ആരും മറക്കില്ല. എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. അത്രയും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഓരോരുത്തരോടും ചോദിച്ചാൽ അറിയാൻ പറ്റും. വെടിക്കെട്ടും പന്തലും മാത്രമല്ല, ഇതും അവിടെ വന്നിട്ടുള്ളവർക്ക് വേലയോടനുബന്ധിച്ച് വന്നിട്ടുള്ളവർക്ക് വലിയൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും കേട്ടോ. എന്തായാലും അടിപൊളി. അപ്പോൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് nenmara vallangi vela കാണാനായിട്ട്, ആ പുലർച്ചെ വെടിക്കെട്ട് കാണാനായിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് വരിക. കണ്ട് എന്താ പറയുക, നേരിട്ട് അനുഭവിച്ച് അറിയേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അടിപൊളി.